Hi dears, welcome back to my channel. അപ്പോൾ ഓണമൊക്കെ അടുത്ത് വരില്ലേ, എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? ഞാനും അതെ, എൻ്റെ ചെറിയ മോൾ എത്തിയിട്ടുണ്ട്. മൂത്ത മോള് അവിട്ടം ദിവസം എത്തും. ഞാനും ഭയങ്കര സന്തോഷത്തിലാണ്. ഇന്ന് രാവിലെ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച കൂട്ടത്തിൽ ഒരാളെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. ആ ആളെ ഓർമ്മ വന്നപ്പോൾ എനിക്ക് ഒരുപാട് പേരെ ഓർമ്മ വന്നു. അങ്ങനെ ആ ആളുണ്ടല്ലോ, എല്ലാവരും പരിഹാസത്തോടു കൂടി മാത്രമേ സംസാരിക്കുള്ളൂ. എന്ത് വായ തുറന്നാൽ പരിഹാസം മാത്രമേ ഉള്ളൂ അവർക്ക്. അതൊരു ഹരമാണ് അവർക്ക്. ഏ അങ്ങനെയുള്ള ഏതെങ്കിലും വ്യക്തികൾ അങ്ങനെയുള്ള ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോ അങ്കിൾമാരോ അല്ലെങ്കിൽ കസിൻസോ കസിൻസോ അങ്ങനെ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ കുടുംബത്തിലും ഉണ്ടാവും. നിങ്ങൾക്ക് നന്നായി അറിവുണ്ടാവും. ഒരാൾക്കെങ്കിലും അവരുടെ ജീവിതത്തിൽ ഇതുപോലെ ഏത് നേരവും വായ തുറന്ന പരിഹസിക്കുന്ന ഒരാൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകുന്ന കുടുംബത്തിലുണ്ടാകുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. ഏ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ വന്ന് കമൻറ്റ് ഇടണം കേട്ടോ, ആരാണ് എന്താണ് എന്നുള്ളതൊക്കെ, എന്താണ് അവരുടെ പരിഹാസത്തിൽ അവരുടെ സബ്ജക്റ്റ് എന്താണ് എന്നുള്ളത് എല്ലാം നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. കാരണം അത് മറ്റുള്ളവർക്ക് കൂടി അറിയണം. കാരണം ഇവർ നമ്മൾ തിരിച്ച് പറയാ, അവരെ ഒന്നും തിരിച്ച് പറയില്ല എന്ന് ഉള്ള മനസ്സിലാക്കിയിട്ട് അവർ നിരന്തരം നമ്മളെ പരിഹസിച്ചു കൊണ്ടേയിരിക്കും. എന്നാലും നമ്മൾ എന്തെങ്കിലും ഒന്ന് കാര്യമായിട്ട് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ, അയ്യോ ഞാൻ വെറുതെ തമാശ പറഞ്ഞതല്ലേ, അയ്യോ ഇത്ര സീരിയസ് ആയി എടുക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആദ്യമൊക്കെ എനിക്കും അങ്ങനെ ഒരു രണ്ട് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഇത് പരമാവധി നമ്മൾ ആദ്യമൊക്കെ വിശ്വസിച്ച് പോവുക, ഒരു തമാശക്കാണോ തമാശക്കാണോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. പിന്നെയാണ് നമുക്ക് തോന്നുക ഇവരിത് തമാശക്കൊന്നുമില്ല, ഇവരുടെ എന്തൊക്കെയോ ഫ്രസ്ട്രേഷൻ, നമ്മളെ കാണുമ്പോൾ അവർക്ക് നമ്മളിൽ എന്തൊക്കെയോ ഒരു പ്ലസ് പോയിൻ്റ് ഉണ്ട്, അത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവരിങ്ങനെ ചിരിച്ച് എന്താ പറയുക തേനൊക്കെ ഒലിപ്പിച്ച് എന്നിട്ടാണ് ഇങ്ങനെ ഒരു കുത്തൽ കുത്തുക. ആ നമ്മൾ സത്യസന്ധമായിട്ടല്ലേ പലരും അല്ലേ, അവരുടെ മനസ്സിലൊന്നും ഉണ്ടാവില്ല, സത്യസന്ധമായിട്ട് സംസാരിക്കും. ഓ അവർ പറഞ്ഞ് ഇങ്ങനെ പരിഹസിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു ഇത് എന്താ നീ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അവർ പറയും, അയ്യോ തമാശ പറഞ്ഞല്ലേ, വെറുതെ പറഞ്ഞതല്ലേ. അപ്പോൾ നമ്മൾ തിരിച്ചൊന്നും പറയൂല, അത് അവർക്ക് നന്നായിട്ടറിയാം. അങ്ങനെ കുറേയൊക്കെ നമ്മൾക്ക് കേട്ട് കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇതിന് ഒന്ന് തിരിച്ചു കൊടുക്കണം, ഇത് തമാശയായിട്ട് അവരും കൂടി എടുക്കുന്നുണ്ടോ എന്ന് നോക്കണമല്ലോ. നമ്മൾ തമാശയായിട്ട് നമ്മൾക്കും പറയാലോ, അവർക്ക് മാത്രമൊന്നല്ലല്ലോ തമാശ പറയാനുള്ള അവകാശമുള്ളത്, നമ്മൾക്കും തമാശയൊക്കെ പറയാം. അപ്പം ഞാനും ഒരു ദിവസം നല്ലോണം കൊടുത്തു. ഞാനും ഒരു തമാശ അവർ പറയുന്നത് പോലെയുള്ളൊരു തമാശ ഞാനും കൊടുത്തു. ആ ഓ പിന്നെ ഒന്നും പറയണ്ട, കരച്ചിലായി, പിഴിച്ചിലായി, പരിഭവമായി, മറ്റുള്ള ഫ്രണ്ട്സിനോട് പരാതി പറഞ്ഞു പറയലായി, ഹേമ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നെ ഇങ്ങനെ പറഞ്ഞു എന്ന്. ഏ അപ്പോൾ ഞാൻ ഓർത്തു, ഈ എന്തുമാത്രം അവർ നമ്മളെ പറഞ്ഞിട്ട് നമ്മളതൊന്നും മനസ്സിലാക്കാതെ ഓ വെറുതെ ഫ്രണ്ട്സല്ലേ അങ്ങനെ പറയുമായിരിക്കും പറഞ്ഞ് നമ്മൾ വിട്ട് കഴിഞ്ഞപ്പോൾ നമ്മളതുപോലൊരു തമാശ അവരെ തിരിച്ച് പറഞ്ഞപ്പോൾ അവർക്ക് ഒട്ടും അത് ഡൈജസ്റ്റ് ആയില്ല. മനസ്സിലായോ? അപ്പോൾ അപ്പോൾ എന്താ കാര്യം? അവർ അവർക്കത് ഡൈജസ്റ്റ് ആയില്ല. അപ്പോൾ ഇതാണ് കാര്യം. പറയുമ്പോൾ നല്ല സുഖമാണ്, ഏ വായ തുറന്നിങ്ങനെ എല്ലാവരും പുച്ഛത്തോടെ സംസാരിക്കാൻ, പരിഹസിക്കുക, കളിയാക്കുക, ഇതിനൊക്കെ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷെ തിരിച്ചൊന്ന് കേട്ടപ്പോൾ അവർക്ക് മനസ്സിലായി. തിരിച്ച് കേട്ടാൽ അവർക്ക് മനസ്സിലാവും, പറയുന്നത് പോലെ അത്ര രസമല്ല കേൾക്കുന്നത് എന്ന് കേട്ടവർക്ക് മനസ്സിലാവും, കേൾക്കുന്നവർക്ക് അത് മനസ്സിലാവുള്ളൂ അല്ലേ? ഇപ്പം നിങ്ങളെ ആരെങ്കിലും ഒരാൾ വെറുതെ ഏതൊരു കളിയാക്കുമ്പോൾ നിങ്ങൾക്ക് എന്ന് അവരുടെ മുന്നിൽ നിങ്ങൾ കളിച്ച് ചിരിച്ച് അങ്ങനെ എങ്ങനെ നിങ്ങൾക്കത് തിരിച്ച് പറയാനൊട്ട് വയ്യാനും ആ സ്വഭാവമല്ല നിങ്ങളുടേത്. അവർ അതല്ല, അവരുടെ മനസ്സിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതൊക്കെ ഇങ്ങനെ കുറച്ച് സന്തോഷമായിട്ടിരിക്കുക, അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക പോസിറ്റീവ് വൈബായിട്ട് ജീവിക്കുന്നവരെ കാണുമ്പോൾ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര എന്താ പറയുക ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് അക്സെപ്റ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മളെ ഒന്ന് ഇങ്ങനെ പറഞ്ഞ് നാല് പേരുടെ മുന്നിൽ വെച്ചിട്ട് തമാശ പറയുന്നത് പോലെ ഒന്ന് കളിയാക്കും. അത് അവരുടെ ഒരു മനസ്സുഖമാണ്. അവർക്ക് അല്ലെങ്കിൽ രാത്രി ഉറക്കം വരില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അതിപ്പോൾ എന്നോട് മാത്രമല്ല, ഇവർ പ എല്ലാവരോടും ചെയ്യില്ല, പക്ഷേ സീരിയസ് ആയി നിൽക്കുന്നവരോട് ഇവർ പറയില്ല. ഇവർക്ക് പേടിയാണ് പറയാൻ. കാരണം എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് അതേ നാണയത്തിൽ തിരിച്ച് കിട്ടും, അതിൻ്റെ അപ്പുറം തിരിച്ച് കിട്ടുമെന്ന് പറയുന്നവരോട് ഇവർ പറയാൻ നിൽക്കില്ല. അത് നല്ല പേടിയാണ്. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം അവർ നോക്കും, നമ്മൾ അവർ പറഞ്ഞിട്ട് നമ്മളൊന്നും പറയണില്ല, തിരിച്ച് പറയണില്ല എന്ന് കാണുമ്പോൾ പിന്നെ നമ്മളെ ഒരു ഇരയാക്കി മാറ്റും. അവരുടെ എല്ലാ പിന്നെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇരയാക്കി നമ്മളെ മാറ്റും. അപ്പോൾ ഞാൻ പറയുന്നത്, ഞാനത് കുറേ മനസ്സിലാക്കി കഴിഞ്ഞ ശേഷമാണ് പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇതൊക്കെ അവരുടെ ഒരു ഒരു ഇതാണെന്നുള്ളത്, നമ്മളെ മാനസികമായി തളർത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അവർക്കൊരു മനസ്സുഖം എന്താ വെച്ചാൽ നമ്മളിൽ എന്തൊക്കെയോ ഉള്ള കാര്യങ്ങൾ അവർക്കില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമവും ബുദ്ധിമുട്ടും അസൂയയും അതൊക്കെ ഈ വാക്കുകളിലൂടെ അവർ തീർക്കുകയാണെന്ന് പിന്നെയാണ് നമുക്ക് മനസ്സിലാവണത്. പിന്നെ പറഞ്ഞപ്പോൾ നമ്മൾ നന്നായി തിരിച്ചു കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഇപ്പോൾ സംസാരിക്കാനും കൂടി പേടിയാണ്. ഞാൻ അവരോടൊട്ട് സംസാരിക്കാറുമില്ല. അങ്ങനെ പല ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് ഒരു ഒരാഴ്ച മുമ്പ് പോലും ഒരാൾ ഒരാവശ്യമില്ലാതെ മുന്നിൽ കണ്ട ആളെ എന്തെല്ലാമാണ് പറയാൻ പറഞ്ഞ് കളിയാക്കണത് അതറിയോ? അയാൾ പാവം മിണ്ടാതെ കേട്ടുകൊണ്ടിരിക്കണോ. അതേസമയം തിരിച്ച് അത്ര ആൾക്കാരുടെ മുന്നിൽ അയാൾ തിരിച്ച് അയാൾക്ക് രണ്ട് വാ വർത്തമാനം കൊടുത്തതാണെങ്കിലുണ്ടല്ലോ അതേ തമാശ പോലെ തന്നെ അയാൾ ഇനി പറയില്ല. പക്ഷേ ഇയാൾ കേട്ടിരുന്ന് മെല്ലെ പാവം എന്താ ചെയ്യുക, തിരിച്ചൊന്നും പറയാനറിയ പ്രായമായ ആൾക്കാരാണ് രണ്ടും, എന്നിട്ടാണ് ഇങ്ങനെ പറയണത്. ഇയാൾ പറയുന്നത് മുഴുവൻ അയാൾ കേട്ടിങ്ങനെ മിണ്ടാതിരിക്കണ്ട. അഥവാ അവസാനം എന്തോ ഒരു വാക്ക് പറഞ്ഞ് അത് വളരെ സൗമ്യമായിട്ട് പറഞ്ഞതാണ്. ഞാനപ്പോൾ വിചാരിച്ചു എനിക്ക് പറയാൻ പറ്റുമോ അയാളുടെ അടുത്ത് പോയിട്ട് നല്ല ഡോസ് അങ്ങോട്ട് കൊടുക്കുമെന്ന് പറയാൻ പറ്റുമോ? കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അയാൾ പിന്നെ അയാൾ അതേപോലെയുള്ള വർത്തമാനം പറയില്ലേ. അപ്പോൾ ഇവരുടെയൊക്കെ വിചാരം ഇവർക്ക് മാത്രമേ പറയാൻ അറിയുള്ളൂ എന്നാണ്. നമ്മൾക്ക് പറയാൻ അറിയില്ല, നമ്മൾക്ക് കിട്ടൂല. നമ്മളുടെ മനസ്സ് അങ്ങനെയാണ് അല്ലേ, ഓരോരുത്തരുടെ മനസ്സ് അങ്ങനെയാണ്, കേട്ടുകൊണ്ടിരിക്കും. എങ്ങനെ പറയുക, അയ്യോ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ അവർക്ക് വേദനിക്കുമോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ സഹിച്ച് മിണ്ടാതിരിക്കണം. പക്ഷേ ജീവിതം പിന്നെ കുറേ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അങ്ങനെ സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആര് എന്ത് പറയണോ അത് കുറച്ച് നമ്മൾ വളരുമ്പോഴേ നമുക്ക് അതിനുള്ളൊരു പക്വത വരുള്ളൂ. ആരും പറഞ്ഞു കൊടുക്കാനും ഉണ്ടാവില്ല. ചെറുപ്പം കുട്ടികളാണെങ്കിലും അവരോട് പറഞ്ഞു കൊടുക്കണം. ആരെങ്കിലും അനാവശ്യമായിട്ട് കളിയാക്കി ഒന്നിൽ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം വെറുതെ കളിയാക്കുന്ന സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞാൽ തിരിച്ച് നല്ല ഡോസിൽ അങ്ങോട്ട് കൊടുക്കണമെന്ന്. അവരുമായിട്ടുള്ള ബന്ധമൊന്നും വേണ്ട. അവരുമായിട്ടുള്ള ബന്ധം നമുക്ക് എന്നും നമ്മൾക്ക് ബുദ്ധിമുട്ടും വിഷമവും ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ആ ആ റിലേഷൻ കട്ട് ചെയ്യുക. അത് ഏത് റിലേഷൻ ആയാലും ശരി. അമ്മയും അച്ഛന്മാർ പോലും ഉണ്ട് മക്കളെ ഏത് നേരം ഏതെങ്കിലും ഒരാളെ മാത്രം കളിയാക്കിക്കൊണ്ടിരിക്കും. ഏ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ തലവിധി എന്നല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അമ്മയും അച്ഛനുമാണ് നമുക്ക്, അവരാണ് ഒരാശ്രയമുള്ളത്. അവരോട് നമുക്ക് തിരിച്ച് പറയാനൊന്നും പറ്റില്ല. അത് സഹിക്കുക എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല. പിന്നെ നമ്മളൊന്ന് ഏബിളായി ജോലിയൊക്കെ ആയി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അമ്മയോട് പറഞ്ഞ്, അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. ചില അമ്മാവന്മാരും ഉണ്ട് ഏത് നേരം കളിയാക്കിക്കൊണ്ടിരിക്കും. ഏ അവർക്കതൊരു സുഖമാണ്, അല്ലെങ്കിൽ അവർക്ക് രാത്രി ഉറങ്ങാൻ പറ്റില്ല. അതാണ് അവരുടെ പ്രശ്നം. ഇതാവുമ്പോൾ ഓ അവനിട്ട് മനസ്സിൽ ഒരു കുത്ത് കുത്തിയല്ലോ, അവനിട്ട് ഒരു കുത്ത് കൊടുത്തു, അവൻ നാളെ എന്തെങ്കിലും പരിഭവം പറയണേ ഞാനൊരു തമാശ പറഞ്ഞതല്ലേ എന്ന് പറയുകയും ചെയ്യാം. എത്ര വലിയവനായാലും ശരി, ഇപ്പോൾ എത്ര വലിയവനായാലും ശരി, ശരിയല്ലാത്ത രീതിയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചങ്ങോട്ട് പറയുക തന്നെ വേണം. അത് ചെറിയ കുട്ടിയായാലും ശരി, വലിയ ആളാണ് പറയണതെങ്കിലും തിരിച്ചങ്ങോട്ട് പറയുക. അപ്പോൾ കളിയാക്കില്ല. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തന്നെ നമ്മളുടെ വില കളയുകയാണ്. നമ്മൾക്ക് തന്നെ നമ്മളെ റെസ്പെക്റ്റ് ഇല്ല എന്നുള്ള രീതിയിൽ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ബോൾഡായിട്ട് സംസാരിക്കണം. ഇങ്ങനെ സംസാരിക്കരുത്, എനിക്കിഷ്ടമല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് തിരിച്ച് പറ്റിയ അതേ രീതിയിൽ, നമുക്കറിയില്ലല്ലോ ഏത് സിറ്റുവേഷൻ എന്ന് പറയാൻ പറ്റില്ലല്ലോ, ആ രീതിക്ക് അനുസരിച്ച് അങ്ങോട്ട് തിരിച്ച് പറയണം. അത് അത് പഠിക്കണം, നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. പിന്നെ എൻ്റെ കുടുംബത്തിലൊരു ആളുണ്ട്, സ്ത്രീയാണ്. വന്നു കഴിഞ്ഞാൽ ഏത് നേരവും മറ്റുള്ളവരോട് മറ്റുള്ളവരെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ പരിഹാസ രീതിയിൽ മാത്രമേ സംസാരിക്കുള്ളൂ. നമ്മൾക്ക് തന്നെ തോന്നും എന്താ ഇവരിങ്ങനെ, എന്താണ് ഇങ്ങനെ എന്നൊക്കെ നമ്മൾക്ക് തോന്നും. പക്ഷേ ഇങ്ങനെ ഏത് നേരം മറ്റുള്ളവരെ പരിഹസിച്ച് നടക്കുന്നവർക്ക് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമാണ് കേട്ടോ, അങ്ങനെയുള്ളവർക്ക് എന്നും ബുദ്ധിമുട്ടുകളാണ്. മാനസികമായിട്ട് അവർക്ക് പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വര വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മാനസികമായ പല ബുദ്ധിമുട്ടുകളും അവർക്ക് നേരിടേണ്ടി വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നാമത്തത് മെയിനായിട്ട് അവർ ഏത് നേരവും ഹോസ്പിറ്റലിലായിരിക്കും. എനിക്ക് പരിചയമുള്ള ഇങ്ങനെയുള്ള ആൾക്കാർ ഏത് നേരം ഹോസ്പിറ്റലിൽ സ്ഥിര താമസമാണ്. ഇപ്പോൾ പോയി വീണ്ടും അടുത്ത ആഴ്ച പറയും എനിക്ക് മറ്റേ അസുഖം വന്നു, ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു, അത് ചെയ്തു, ഓപ്പറേഷൻ ചെയ്തു, അല്ലെങ്കിൽ സർജറി ചെയ്തു, അങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർക്ക് ഒന്ന് ഒന്നുമില്ല, എന്തെങ്കിലുമൊക്കെ പ്രശ്നം അവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും. പക്ഷേ അവർക്ക് അറിയില്ല ഇതൊക്കെ അവരുടെ ഈ സ്വഭാവം കാരണം എല്ലാവരും ഇങ്ങനെ പരിഹസിച്ചു കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാകുന്നത് എന്ന് അവർ മനസ്സിലാക്കണില്ല. മനസ്സിലായില്ലേ? ഇതൊക്കെ സത്യമാണ്. നമ്മൾ ഏത് നേരം ഒരാളെ പരിഹസിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾക്ക് പല ബുദ്ധിമുട്ടുകളും പ്രകൃതി നമ്മൾക്ക് തന്നുകൊണ്ടേയിരിക്കും, അതിലൊരു സംശയമില്ല. അപ്പോൾ മക്കളെ, നിങ്ങൾ ഇതൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ആരാണോ മറ്റുള്ളവരെ ഏത് നേരം പരിഹസിക്കാൻ വേണ്ടിയിട്ട് ഒരു സുഖം കണ്ടെത്തുന്ന ആൾക്കാർ മനസ്സിലാക്കുക. നിങ്ങൾക്ക് എപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല. എതിരെ നിൽക്കുന്ന ആൾ, നിങ്ങൾ പരിഹസിക്കുന്ന, നിങ്ങൾ ആരാണോ പരിഹസിക്കുന്നത് അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക്, വായിൽ നിന്ന് നിങ്ങൾക്ക് എപ്പോഴാണ് തിരിച്ച് കേൾക്കേണ്ടി വരിക എന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ ഇതുപോലെ എപ്പോഴെങ്കിലും ഇതൊക്കെ കേട്ട് കഴിഞ്ഞ് ചിലർ ചില ചിലർ ഒരു തീരുമാനം എടുക്കും, ഇനി അവൻ പറയട്ടെ അല്ലെങ്കിൽ അവൾ പറയട്ടെ, തിരിച്ചങ്ങോട്ട് കൊടുക്കണം എന്നുള്ളത്. അതുകൊണ്ട് വളരെ നിങ്ങൾ സൂക്ഷിച്ചിട്ട് വേണം ഇനി സംസാരിക്കാൻ. അങ്ങനെ അങ്ങനെ ശീലമുള്ളവർ മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക. ഈ ശാപങ്ങൾ അവർ വേദനിക്കുന്നതിൻ്റെ ആ പാപങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, ആ ആ വിഷമങ്ങളൊക്കെ നിങ്ങൾക്ക് പല അസുഖങ്ങളായിട്ടും മാനസിക പ്രശ്നങ്ങളുമായിട്ട് നിങ്ങൾ നേരിടേണ്ടി വരും. അതൊക്കെ സത്യമാണ്. പ്രകൃതി നിങ്ങൾക്ക് തിരിച്ച് എന്തായാലും നൽകിക്കൊണ്ടിരിക്കും. നിങ്ങൾ നിങ്ങൾ സ്വയം അങ്ങനെ പരിഹസിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, നിങ്ങൾക്ക് മാനസികമായിട്ട് വേറെ പല ഭാഗത്തുനിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും തിരിച്ച് കിട്ടുന്നുണ്ടോ? മാനസികമായിട്ട് വിഷമങ്ങൾ തിരിച്ച് കിട്ടുന്നത് എന്തായാലും കിട്ടിയിരിക്കും. അല്ലെങ്കിൽ ശാരീരികമായിട്ട് പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടേയിരിക്കും. ഇതൊക്കെ ഇതാണ് മറ്റുള്ളവരുടെ ശാപമാണ്. അവരുടെ വിഷമം പലതരത്തിലുള്ള അസുഖങ്ങളും വിഷമങ്ങളുമായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചെത്തും. ഒരാളെ വേദനിപ്പിക്കരുത്, വേദനിപ്പിച്ച് സുഖം കണ്ടെത്തരുത്. അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണകളാണ്. നിങ്ങൾക്ക് ആ ഒരു നിമിഷത്തെ സുഖം മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ അവരെ പരിഹസിക്കുന്നത് കൊണ്ട്. പക്ഷേ നിങ്ങളെ എത്രമാത്രം അനുഭവിക്കുന്നുണ്ടാവുമെന്നറിയാം, അതിൻ്റെ എത്രയോ മടങ്ങായിരിക്കും പ്രകൃതി നിങ്ങൾക്ക് തിരിച്ചു തരുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇനി മറ്റുള്ളവരെ പരിഹസിച്ച് സുഖം കണ്ടെത്തുന്നവർ അതൊന്ന് നിർത്തുക. ഇനി പരിഹാസം ഏത് നേരം കേട്ടുകൊണ്ടിരിക്കുന്നവർ തിരിച്ച് നന്നായിട്ട് അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി റെഡി ആയിക്കോളൂ. ഇനിയെങ്കിലും നിങ്ങളെ നിങ്ങൾക്ക് വിലയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർ വിചാരിക്കും എന്ത് വേണമെങ്കിലും പറയാമെന്ന്. ഇനി അങ്ങനെയല്ല, ഒരിക്കലും നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കരുത് കേട്ടോ. നന്നായി കൊടുക്കണം.
അവരുടെ ബന്ധം നമുക്കില്ലെങ്കിലും വിരോധമൊന്നുമില്ല. എന്തിനാണെങ്കിലും വെറുതെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ബന്ധം അവരുടെ അവർക്ക് പറഞ്ഞ വിഷമാവുമോ എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം കട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവർ നിങ്ങളെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക. എങ്ങനെ എന്താണ് അവർ എന്ത് പറഞ്ഞാണ് പരിഹസിക്കുന്നത്, എന്ത് സബ്ജക്റ്റ് വെച്ചാണ് പരിഹസിക്കുന്നത് എന്നുള്ളതൊക്കെ വെച്ച് നിങ്ങൾ താഴെ കമൻറ്റ് ഇടുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഉപയോഗപ്രദമായി, നിങ്ങളുടെ ജീവിതത്തിൽ ഇത് മനസ്സിലാക്കാൻ പറ്റിയ ഒരു വീഡിയോ ആണ്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്രദമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക കേട്ടോ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. നന്നായി ഓണാഘോഷിക്കുക, സന്തോഷത്തോടെ ഓണാഘോഷിക്കുക. ഈ ഓണത്തിന് നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുക. പ്രത്യേകിച്ച് ഈ പരിഹസിക്കുന്നവരെ ഞാൻ നിലയ്ക്ക് നിർത്തിയിട്ടേ അടങ്ങുള്ളൂ എന്നുള്ളൊരു തീരുമാനം നിങ്ങൾ എന്തായാലും എടുത്തിരിക്കണം കേട്ടോ. നിങ്ങൾ മാനസികമായിട്ട് ഒരിക്കലും വിഷമിക്കരുത്. ഒരു രാത്രി പോലും ഇങ്ങനെ ആ വിഷമം മനസ്സിൽ വെച്ച് ഇനി നിങ്ങൾ ഉറങ്ങരുത്. ഇത് നിങ്ങൾ എനിക്ക് തരുന്ന ഉറപ്പായിരിക്കണം. ഓക്കെ.